ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ എക്സാമൊക്കെ തൊട്ടടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ നമുക്ക് റിവൈസ് ചെയ്ത് പഠിക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, സിംഹയോനിയിൽ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലാണ്? വടക്ക് ദിക്കിലാണ്. അപ്പോൾ സിംഹയോനിയിൽ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലാണ്? ഏത് ദിക്കിലാണ്? വടക്ക് ദിക്കിലാണ്. വിഗ്രഹങ്ങളെ എട്ടായി തരംതിരിച്ചതിൽ അവർക്ക് പറയുന്ന പേരുകൾ എന്തെല്ലാം? ശൈലി, ദാരുമയി, ലൗഹി, ലേപ്യ, ലേഖ്യ, സൈകതി, മനോമയി, മണിമയി. വിഗ്രഹങ്ങളെ എട്ടായി തരംതിരിച്ചതിൽ അവയ്ക്ക് പറയുന്ന പേരുകൾ ശൈലി, ദാരുമയി, ലൗഹി, ലേപ്യ, ലേഖ്യ, സൈക്തി, മനോമയി, മണിമയി. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ശിലാവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര്. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ശിലാവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് ശൈലി എന്നാണ്. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ശിലാവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? ശൈലി. തടിയിൽ നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് ദാരുമയി. തടിയിൽ നിർമ്മിച്ച നമ്മുടെ വിഗ്രഹങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? ദാരുമയി. ഗ്രാമാദികളിൽ ശിവക്ഷേത്രമാണെങ്കിൽ ഏത് ദിക്കിലാണ് നിർമ്മാണം? ഈശാന കോണിൽ. അപ്പോൾ ഗ്രാമാദികളിൽ ശിവക്ഷേത്രമാണ് എങ്കിൽ ഏത് ദിക്കിലാണ് നിർമ്മാണം? ഈശാന കോണിലാണ് നിർമ്മാണം. ഗ്രാമാദികളിൽ ശിവക്ഷേത്രമാണെങ്കിൽ ഏത് ദിക്കിലാണ് നിർമ്മാണം? ഈശാന കോണിലാണ് നിർമ്മാണം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്നുകൂടി പറയാം. സിംഹയോനിയിൽ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലാണ്? വടക്ക് ദിക്കിലാണ്. വിഗ്രഹങ്ങളെ എട്ടായി തരംതിരിച്ചാൽ അവയ്ക്ക് പറയുന്ന പേരുകൾ ശൈലി, ദാരുമയി, ലൗഹി, ലേപ്യ, ലേഖ്യ, സൈക്തി, മനോമയി, മണിമയി. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ശിലാവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് ശൈലി. തടിയിൽ നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് ദാരുമയി. ഗ്രാമാദികളിൽ ശിവക്ഷേത്രമാണെങ്കിൽ ഏത് ദിക്കിലാണ് നിർമ്മാണം? അത് ഈശാനകോണിലാണ് നിർമ്മാണം. അടുത്ത ചോദ്യം, ഗ്രാമാദികളിൽ ഏത് ദിക്കിലാണ് വൈഷ്ണവ ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? ചോദ്യം ഒന്നുകൂടി റിവൈസ് ചെയ്യാം. ഗ്രാമാദികളിൽ ഏത് ദിക്കിലാണ് വൈഷ്ണവ ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? എവിടെയാണ്? കിഴക്കും പടിഞ്ഞാറും. അപ്പോൾ ഗ്രാമാദികളിൽ ഏത് ദിക്കിലാണ് വൈഷ്ണവ ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? കിഴക്കും പടിഞ്ഞാറും ആയിട്ടാണ്. ദുർഗയ്ക്കാണെങ്കിൽ ഏത് ദിക്കിലാണ് ക്ഷേത്രം ഗ്രാമാദികളിൽ പണിയേണ്ടത്? എങ്ങനെയാണ്? നമ്മുടെ വായുകോണിലാണ്. ദുർഗയ്ക്കാണെങ്കിൽ ഏത് ദിക്കിലാണ് നമ്മുടെ ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? വായുകോണിലാണ് ക്ഷേത്രം പണിയേണ്ടത്.
ഗ്രാമാദികളിൽ സുബ്രഹ്മണ്യന് ഏത് ദിക്കിൽ ക്ഷേത്രം പണിയണം? ഗ്രാമാദികളിൽ സുബ്രഹ്മണ്യന് ഏത് ദിക്കിലാണ് ക്ഷേത്രം പണിയേണ്ടത്? വടക്ക് ദിക്കിലാണ് ക്ഷേത്രം പണിയേണ്ടത്. അപ്പോൾ ഗ്രാമാദികളിൽ സുബ്രഹ്മണ്യന് ഏത് ദിക്കിൽ ക്ഷേത്രം പണിയണം? വടക്ക് ദിക്കിൽ ക്ഷേത്രം പണിയണം. അടുത്ത ചോദ്യം, ഗണപതിക്കും ശാസ്താവിനും ഗ്രാമാദികളിൽ ഏത് ദിക്കിൽ ക്ഷേത്രം പണിയണം? ഗണപതിക്കും ശാസ്താവിനും ഗ്രാമാദികളിൽ ഏത് ദിക്കിലാണ് ക്ഷേത്രം പണിയേണ്ടത്? നിര്യതി കോണിലാണ്. ഗണപതിക്കും ശാസ്താവിനും ഗ്രാമാദികളിൽ ഏത് ദിക്കിലാണ് ക്ഷേത്രം പണിയേണ്ടത്? നിര്യതി കോണിൽ. പടിഞ്ഞാറ് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിന് അവലംബിക്കുന്ന ദിക്കുകൾ ഏതെല്ലാം? പടിഞ്ഞാറ് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിന് അവലംബിക്കുന്ന ദിക്കുകൾ ഏതെല്ലാം? ഈശാനം, കിഴക്ക്, അഗ്നികോൺ, തെക്ക്. പടിഞ്ഞാറ് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിന് അവലംബിക്കുന്ന ദിക്കുകൾ ഏതെല്ലാം? ഈശാനം, കിഴക്ക്, അഗ്നികോൺ, തെക്ക്. അപ്പോൾ ഒന്നുകൂടി റിവൈസ് ചെയ്യാം. ഗ്രാമാദികളിൽ ഏത് ദിക്കിലാണ് വൈഷ്ണവ ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? കിഴക്കും പടിഞ്ഞാറും. ദുർഗയ്ക്കാണെങ്കിൽ ഏത് ദിക്കിലാണ് ക്ഷേത്രം പണിയേണ്ടത്? വായുകോണിൽ. ഗ്രാമാദികളിൽ സുബ്രഹ്മണ്യന് ഏത് ദിക്കിൽ ക്ഷേത്രം പണിയണം? വടക്ക് ദിക്കിൽ. ഗണപതിക്കും ശാസ്താവിനും ഗ്രാമാദികളിൽ ഏത് ദിക്കിലാണ് ക്ഷേത്രം പണിയേണ്ടത്? നിര്യതി കോണിലാണ്. പടിഞ്ഞാറ് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിന് അവലംബിക്കുന്ന ദിക്കുകൾ ഏതെല്ലാം? ഈശാനം, കിഴക്ക്, അഗ്നികോൺ, തെക്ക്. അടുത്ത ചോദ്യങ്ങൾ നോക്കാം. ഗ്രാമാദികളിൽ കിഴക്ക് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിൽ അവലംബിക്കുന്ന ദിക്കുകൾ. ഗ്രാമാദികളിൽ കിഴക്ക് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിൽ അവലംബിക്കുന്ന ദിക്കുകൾ നിര്യാതി, പടിഞ്ഞാറ്, വായുകോൺ, വടക്ക്. ഗ്രാമാദികളിൽ കിഴക്ക് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിൽ അവലംബിക്കുന്ന ദിക്കുകൾ നിര്യാതി, പടിഞ്ഞാറ്, വായുകോൺ, വടക്ക്. ദശതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാം? ദശതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാം? ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. അപ്പോൾ ദശതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. നവതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ അഷ്ടദിക്പാലകന്മാർ, സൂര്യൻ. നവതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ അഷ്ടദിക്പാലകന്മാർ, സൂര്യൻ. സപ്തകാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹം. സപ്തതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹം ചെറുദൈവങ്ങളുടെ വിഗ്രഹമാണ്. സപ്തകാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹം ചെറുദൈവ വിഗ്രഹങ്ങൾ. ഷഡ്താല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ആരുടെ വിഗ്രഹമാണ് ഷഡ്താല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്നത്? കുമാര വിഗ്രഹങ്ങളാണ്. അപ്പോൾ ഷഡ്താല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏത് വിഗ്രഹങ്ങളാണ്? കുമാര വിഗ്രഹങ്ങളാണ്.
ഒന്നുകൂടി റിവൈസ് ചെയ്യാണ്. ഗ്രാമാദികളിൽ കിഴക്ക് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിൽ അവലംബിക്കുന്ന ദിക്കുകളാണ് നിര്യാതി, പടിഞ്ഞാറ്, വായുകോൺ, വടക്ക്. ദശതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങളാണ് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. നവതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങളാണ് അഷ്ടദിക്പാലകന്മാർ, സൂര്യൻ. സപ്തകാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹമാണ് ചെറുദൈവങ്ങളുടെ വിഗ്രഹം. ഷഡ്താല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹം ഏതാണ്? അത് കുമാര വിഗ്രഹങ്ങളാണ്. അടുത്ത ചോദ്യം, ചതുഷ്കാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ. ചതുഷ്താല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാം? അത് ഭൂതഗണങ്ങളാണ്. അപ്പോൾ ചതുഷ്കാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏത്? ഭൂതഗണങ്ങളാണ്. ദ്വിതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ. ദ്വിതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ മത്സ്യം, കൂർമ്മം. ദ്വിതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ മത്സ്യം, കൂർമ്മം. ഏകതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹം നാഗം. ഏകതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹമേത്? അത് നാഗമാണ്. യാഗശാലയിലെ യൂപം ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? യാഗശാലയിലെ യൂപം ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? ധ്വജസ്തംഭത്തോട് ഉപമിക്കുന്നു. യാഗശാലയിലെ യൂപം ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? ധ്വജസ്തംഭത്തോട് ഉപമിക്കുന്നു. യാഗശാലയിലെ ഉത്തരവേദി എന്ന ശാല ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? യാഗശാലയിലെ ഉത്തരവേദി എന്ന ശാല ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? ബലിക്കൽ പുരയോടാണ് ഉപമിക്കുന്നത്. അപ്പോൾ യാഗശാലയിലെ ഉത്തരവേദി ക്ഷേത്രത്തിലെ എന്തിനോട് ഉപയോഗിക്കുന്നു? അത് ബലിക്കൽ പുരയോടാണ് ഉപമിക്കുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി നോക്കാം. ചതുഷ്കാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങളാണ് ഭൂതഗണങ്ങൾ. ദ്വിതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങളാണ് മത്സ്യവും കൂർമ്മവും. ഏകതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹമാണ് നാഗം. യാഗശാലയിലെ യൂപം ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? ധ്വജസ്തംഭത്തോട് ഉപമിക്കുന്നു. യാഗശാലയിലെ ഉത്തരവേദി എന്ന ശാല ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? ബലിക്കൽപുരയോട് ഉപമിക്കുന്നു. അടുത്ത ചോദ്യങ്ങൾ. യാഗശാലയിലെ ദശപഥം ക്ഷേത്ര സംവിധാനത്തിൽ എന്താണ്? യാഗശാലയിലെ ദശപഥം ക്ഷേത്ര സംവിധാനത്തിലെ എന്താണ്? അത് ബലിക്കല്ലാണ്. അപ്പോൾ യാഗശാലയിലെ ദശപഥം ക്ഷേത്ര സംവിധാനത്തിൽ എന്താണ്? ബലിക്കല്ല്. വലിയ ബലിക്കല്ലിന് പറയുന്ന പേര്? വലിയ ബലിക്കല്ലിന് പറയുന്ന പേര് ശ്രീബലിനാഥൻ എന്നാണ്. വലിയ ബലിക്കല്ലിന് പറയുന്ന പേരെന്ത്? ശ്രീബലിനാഥൻ.
യജ്ഞ സമ്പ്രദായത്തിൽ അഗ്നിയുടെ സ്ഥാനം ക്ഷേത്ര സംവിധാനത്തിൽ എന്തിനാണ് ഉള്ളത്? യജ്ഞ സമ്പ്രദായത്തിൽ അഗ്നിയുടെ സ്ഥാനം ക്ഷേത്ര സംവിധാനത്തിൽ എന്തിനാണ് ഉള്ളത്? ബിംബത്തിനാണ് ഉള്ളത്. യജ്ഞ സമ്പ്രദായത്തിൽ അഗ്നിയുടെ സ്ഥാനം ക്ഷേത്ര സംവിധാനത്തിൽ എന്തിനാണ് ഉള്ളത്? എന്തിനാണ്? ബിംബത്തിനാണ് ഉള്ളത്. പ്രധാന അവതാരങ്ങൾ ഏതെല്ലാം? പ്രധാന അവതാരങ്ങളാണ് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. പ്രധാന അവതാരങ്ങളാണ് ഇത്രയും. അടുത്ത്, ദൈവത്തെ വന്ദിക്കേണ്ടത് എങ്ങനെ? ദൈവത്തെ വന്ദിക്കേണ്ടത് എങ്ങനെ? രണ്ട് കൈയും കൂപ്പി തലയ്ക്ക് മീതെ 12 അങ്കുല ഉയരത്തിൽ. ദൈവത്തെ വന്ദിക്കേണ്ടത് എങ്ങനെ? രണ്ട് കൈയും കൂപ്പി തലയ്ക്ക് മീതെ 12 അങ്കുല ഉയരത്തിൽ. ചോദ്യം ഇത്രയും ഒന്നുകൂടി നമുക്ക് റിവൈസ് ചെയ്യാം. യാഗശാലയിലെ ദശപഥം ക്ഷേത്ര സംവിധാനത്തിൽ ബലിക്കല്ലിനോടാണ് ഉപമിക്കുന്നത്. വലിയ ബലിക്കല്ലിന് പറയുന്ന പേര് ശ്രീബലിനാഥൻ. യജ്ഞസമ്പ്രദായത്തിൽ അഗ്നിയുടെ സ്ഥാനം ക്ഷേത്ര സംവിധാനത്തിൽ എന്തിനാണ് ഉള്ളത്? ബിംബത്തിനാണ്. പ്രധാന അവതാരങ്ങൾ ഇതിൽ ദശാവതാരമില്ല, 9 അവതാരങ്ങളെ ഉള്ളൂ. അതാണ് ഞാൻ റിപ്പീറ്റ് പറയാത്തത്. ദൈവത്തെ വന്ദിക്കേണ്ടത് എങ്ങനെ? രണ്ട് കൈയും കൂപ്പി തലയ്ക്ക് മീതെ 12 അങ്കുല ഉയരത്തിലാണ്. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത് എങ്ങനെ? ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത് എങ്ങനെ? രണ്ട് കൈയും കൂപ്പി നെറ്റിക്ക് നേരെ ആണ് ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത്. ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത് എങ്ങനെ? രണ്ട് കൈയും കൂപ്പി നെറ്റിക്ക് നേരെ. അമ്മയെ വന്ദിക്കേണ്ടത് എങ്ങനെ? അമ്മയെ വന്ദിക്കേണ്ടത് എങ്ങനെ? രണ്ട് കൈയും കൂപ്പി ഉദരത്തിന് നേരെ. അപ്പോൾ അമ്മയെ വന്ദിക്കേണ്ടത് എങ്ങനെ? രണ്ട് കൈയും കൂപ്പി ഉദരത്തിന് നേരെ. ദേവനെ മന്ത്രപൂർവം അഭിഷേകം ചെയ്ത ജലധാരയ്ക്ക് പറയുന്ന പേര്? ദേവനെ മന്ത്രപൂർവം അഭിഷേകം ചെയ്ത ജലധാരയ്ക്ക് പറയുന്ന പേര് തീർത്ഥമാണ്. ദേവനെ മന്ത്രപൂർവം അഭിഷേകം ചെയ്ത ജലധാരയ്ക്ക് പറയുന്ന പേരെന്താണ്? തീർത്ഥം. തീർത്ഥം വാങ്ങേണ്ടത് എങ്ങനെയാണ്? തീർത്ഥം വാങ്ങേണ്ടത് എങ്ങനെയാണ്? വലതു കൈയിലെ 5 വിരലും മടക്കിയാലുണ്ടാകുന്ന കൈക്കുമ്പിളിലാണ് തീർത്ഥം വാങ്ങേണ്ടത്. തീർത്ഥം വാങ്ങേണ്ടത് എങ്ങനെയാണ്? വലതു കൈയിലെ 5 വിരലും മടക്കിയാലുണ്ടാകുന്ന കൈക്കുമ്പിളിലാണ് തീർത്ഥം വാങ്ങേണ്ടത്. തീർത്ഥം സേവിക്കേണ്ടത് എങ്ങനെ? തീർത്ഥം എങ്ങനെയാണ് സേവിക്കേണ്ടത്? ഉയർന്നു കാണുന്ന കൈക്കുമ്പിളിൽ ചന്ദ്രമണ്ഡലത്തിൻ്റെയും ശുക്രമണ്ഡലത്തിൻ്റെയും ഇടയിലൂടെയാണ് തീർത്ഥം സേവിക്കേണ്ടത്. അപ്പോൾ തീർത്ഥം സേവിക്കേണ്ടത് എങ്ങനെയാണ്? ഉയർന്നു കാണുന്ന കൈക്കുമ്പിളിൻ്റെ ചന്ദ്രമണ്ഡലത്തിൻ്റെയും ശുക്രമണ്ഡലത്തിൻ്റെയും ഇടയിലൂടെയാണ് നമ്മുടെ തീർത്ഥം സേവിക്കേണ്ടത്.
ഒന്നുകൂടി നോക്കാം. ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത് രണ്ട് കൈയും കൂപ്പി നെറ്റിക്ക് നേരെ. അമ്മയെ വന്ദിക്കേണ്ടത് രണ്ട് കൈയും കൂപ്പി ഉദരത്തിന് നേരെ. ദേവനെ മന്ത്രപൂർവം അഭിഷേകം ചെയ്ത ജലധാരയ്ക്ക് പറയുന്ന പേരാണ് തീർത്ഥമെന്ന് പറയുന്നത്. തീർത്ഥം വാങ്ങേണ്ടതെങ്ങനെ? വലതു കൈയിലെ 5 വിരലും മടക്കിയാലുണ്ടാകുന്ന കൈക്കുമ്പിളിലാണ് തീർത്ഥം വാങ്ങിക്കേണ്ടത്. തീർത്ഥം സേവിക്കേണ്ടതെന്ന് എങ്ങനെയാണ്? ഉയർന്നു കാണുന്ന കൈക്കുമ്പിളിൽ ചന്ദ്രമണ്ഡലത്തിൻ്റെയും ശുക്രമണ്ഡലത്തിൻ്റെയും ഇടയിലൂടെയാണ് തീർത്ഥം സേവിക്കേണ്ടത്. അടുത്ത ചോദ്യമാണ്, ഏത് ദിക്ക് നോക്കിയാണ് തീർത്ഥം സേവിക്കേണ്ടത്? ഏത് ദിക്ക് നോക്കിയാണ് തീർത്ഥം സേവിക്കേണ്ടത്? കിഴക്ക് ദിക്ക് നോക്കിയിട്ടാണ് തീർത്ഥം സേവിക്കേണ്ടത്. അപ്പോൾ ഏത് ദിക്ക് നോക്കി തീർത്ഥം സേവിക്കണം? കിഴക്ക് ദിക്ക് നോക്കി തീർത്ഥം സേവിക്കണം. തീർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏതെല്ലാം? തീർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏതെല്ലാം? മലർ, തുളസി, കൂവളം. തീർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏതെല്ലാമാണ്? മലർ, തുളസി, കൂവളം. തുളസി തീർത്ഥം സേവിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണം. തുളസി തീർത്ഥം സേവിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണമെന്ത്? പ്രതിരോധ ശക്തി, രോഗശാന്തി. തുളസി തീർത്ഥം സേവിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണമാണ് പ്രതിരോധ ശക്തി, രോഗശാന്തി. തീർത്ഥസ്നാനം ചെയ്യുമ്പോൾ ജപിക്കുന്ന മന്ത്രത്തിലെ ആദ്യ നദി ഗംഗ. തീർത്ഥ സ്നാനം ചെയ്യുമ്പോൾ ജപിക്കുന്ന മന്ത്രത്തിലെ നദി ഏതാണ്? അത് ഗംഗയാണ്. ഗംഗേച്ച യമുനെ ശൈവ, അതിലെ ഗംഗയാണ് തീർത്ഥ സ്നാനം ചെയ്യുമ്പോൾ ജപിക്കുന്ന മന്ത്രത്തിലെ ആദ്യ നദി. ശിവശിരസിൽ നിമഗ്നമായിരിക്കുന്ന പവിത്ര ജലം. ശിവശിരസിൽ നിമഗ്നമായിരിക്കുന്ന പവിത്ര ജലമേത്? അത് ഗംഗയാണ്. ശിവശിരസിൽ നിമഗ്നമായിരിക്കുന്ന പവിത്ര ജലമേതാണ്? അത് ഗംഗയാണ്. ഒന്നുകൂടി നോക്കിയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഏത് ദിക്ക് നോക്കിയിട്ടാണ് തീർത്ഥം സേവിക്കേണ്ടത്? കിഴക്ക് ദിക്ക് നോക്കി തീർത്ഥം സേവിക്കണം. തീർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ തുളസി, മലര്, കൂവളം. തുളസി തീർത്ഥം സേവിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണം പ്രതിരോധ ശക്തി, രോഗശാന്തി. തീർത്ഥസ്നാനം ചെയ്യുമ്പോൾ ജപിക്കുന്ന മന്ത്രത്തിലെ ആദ്യ നദി അത് ഗംഗയാണ്. ശിവശിരസിൽ നിമഗ്നമായിരിക്കുന്ന പവിത്ര ജലം ഏതാണത്? അത് ഗംഗയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്.